നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മാച്ചേരി ന്യൂ യുപി സ്കൂൾ വിദ്യാർത്ഥികൾ ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാല സന്ദർശിച്ചു. ഗ്രാമീണ വായനശാല പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുവാനും പുതിയ പുസ്തകങ്ങൾ, എഴുത്തുകാർ എന്നിവരെ പരിചയപ്പെടുന്നതിനും ഗ്രന്ഥശാല പ്രവർത്തകരുടെ അനുഭവങ്ങൾ അറിയുന്നതിനും കൂടിയാണ് വിദ്യാർത്ഥികളുടെ സന്ദർശനം. കൊടുങ്ങോട്ട് അച്യുതവിലാസം LP school retired headmaster K V Jayaraj ഉദ്ഘാടനം ചെയ്തു.
തുറന്നു വെച്ചിട്ടുണ്ട്. എല്ലാ വായനശാലകൾക്കും എല്ലാ വിദ്യാലയങ്ങൾക്കും അതിൻ്റെതായ കഥകൾ, ചരിത്രം പറയാനുണ്ടാവും. ഇപ്പൊ എനിക്ക് നിങ്ങളോട് ആദ്യമായി സൂചിപ്പിക്കേണ്ടത്, ഇതിന്റെ ചരിത്രത്തിന്റെ വേരുകൾ അന്വേഷിക്കാൻ നിങ്ങളുടെ വായനയും ഇതുപോലുള്ള സമ്പർക്ക പരിപാടികളും ഉപയുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ്. ചന്ദ്രൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇത് എഴുതുമ്പോൾ സ്വന്തമായിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കുട്ടിക്ക് സമ്മാനം കിട്ടണം എന്നുള്ള വല്ലാത്ത വെപ്രാളത്തിന്റെ നടുവില് നമ്മുടെ രക്ഷിതാക്കൾ ഇതൊക്കെ ചെയ്ത് എഴുതി ഏൽപ്പിക്കുന്ന ഒരു പ്രവണത നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ രക്ഷിതാവിന്റെ ആ ലക്ഷ്യം നല്ല ഒരു ലക്ഷ്യമായിട്ട് എന്നെപ്പോലുള്ള അധ്യാപകർ കാണാറില്ല. അത് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ നന്നാക്കുകയല്ല, വളർത്തുകയല്ല ചെയ്യുക, ആ കുട്ടിയെ തളർത്തുകയാണ്, മോശമാക്കുകയും ആണ് ചെയ്യുക എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് എൻ്റെ രക്ഷിതാവ്, അല്ല എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അല്ലെ അതിൻ്റെ സഹോദരങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരികയും സ്വന്തമായിട്ട് പ്രശ്നങ്ങളെ, പ്രതിബന്ധങ്ങളെ നോക്കിക്കാണാനും അതിനെ മറികടക്കാനുള്ള നമ്മുടെ സ്വന്തമായ കഴിവ് അതോടുകൂടി നശിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലയുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് ഗ്രന്ഥശാല സെക്രട്ടറി ചന്ദ്രൻ കാണിച്ചേരിയും ഗ്രന്ഥശാലയിലെ പുസ്തക ശേഖരത്തെക്കുറിച്ച് ലൈബ്രറിയന്മാരായ എം സി രമ്ന, ജെമിനി അജേഷ് എന്നിവരും സംസാരിച്ചു.
സർക്കാരിന്റെ കീഴിലുള്ള ലൈബ്രറി കൗൺസിൽ രജിസ്റ്റർ ചെയ്തതാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾ സ്കൂളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലെ വായനശാലകൾ ഓരോ ലൈബ്രറികളിലും അതിന്റെ ലൈബ്രറി കൗൺസിൽ എന്ന അതിന്റെ ഒരു സംഘടിത രൂപത്തിൽ രജിസ്റ്റർ ചെയ്തതാണ്. ആദ്യം കേരള ഗ്രന്ഥശാല സംഘം എന്നതായിരുന്നു അതിന്റെ പേര്. പിന്നീട് അത് മാറ്റി കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി. അങ്ങനെ ആ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനാണ് പി എൻ പണിക്കർ. ആദ്യത്തെ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി. അങ്ങനെയുള്ള ആ ലൈബ്രറി കൗൺസിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു ലൈബ്രറിയാണ് ഏച്ചൂർ ഗാന്ധി സഭ. ഓരോ വായനശാലയുടെയും പ്രവർത്തനം, പുസ്തകത്തിന്റെ എണ്ണം, അവിടുത്തെ മറ്റ് പത്രങ്ങളുടെ എണ്ണം, അതിനൊക്കെ വെച്ച് ഓരോ വായനശാലകളെയും വ്യത്യസ്ത ഗ്രേഡുകളായി നിയന്ത്രിച്ചിട്ടുണ്ട്. എ+ മുതൽ എഫ് വരെയുള്ള ഗ്രേഡുകളിൽ വായനശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, K Sreelatha, C Sreedeep, P P Sheena, V Varuna, K Sunilkumar എന്നിവർ സംസാരിച്ചു. City news, Kannur.